നിങ്ങളതിനെ ഡോർ ലോക്ക് ചെയ്തേ?
നിന്നെ കൊല്ലാൻ.
നിങ്ങൾ മര്യാദക്ക് വാല് തുറന്നേ. തുറക്ക്.
സൗകര്യമില്ല. നീ എന്താണ് എനിക്ക് കലക്കി തന്നെ?
ഞാൻ എന്ത് കലക്കി തന്ന്?
നീ കുങ്കുമപ്പൂന്നും പറഞ്ഞ് കലക്കി വെച്ച പാല് മാത്രമേ ഞാൻ കുടിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും കഴിച്ചിട്ടില്ല. നീ എന്താടി അതിൽ കലക്കിയത്? അത് കുടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തല്ലേന്നാ ഞാൻ പ്രാർത്ഥിച്ചത്.
ഞാൻ കലക്കി വെച്ച പാലെടുത്ത് കുടിക്കാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാ?
നീ നിന്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ ആ പാല് കലക്കി വെച്ചത്? എന്തിനാ? നിന്റെ ചേച്ചിയെ കൊല്ലാനായിരുന്നാ?
പാല് നിങ്ങളുടെ വയറ്റി പിടിക്കാത്തതിന് അനാവശ്യം പറഞ്ഞിട്ടില്ല.
ഒരനാവശ്യമില്ല. നീ നിന്റെ ചേച്ചിയെ കൊല്ലാൻ തന്നെയായിരുന്നു. എന്തിനാടി? സ്വത്തെല്ലാം ഒറ്റയ്ക്ക് തട്ടിയെടുക്കാനോ? അതോ വേറെ വല്ല ഉദ്ദേശമുണ്ടോ?
നിങ്ങൾ ഇറങ്ങിപ്പോയേ, ചെല്ലേ പോ.
സത്യം അറിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ. എന്താടി നിന്റെ ഉദ്ദേശം? ഇനി മോഹനേട്ടനെങ്ങാനും?
നിങ്ങളോട് അനാവശ്യം പറയരുത് ഞാൻ പറഞ്ഞതല്ലേ? പറഞ്ഞാ? ഏ
ത്രിവേണി, എടി വാതിൽ തുറന്നേ.
ചേച്ചി ഒരു അഞ്ചു മിനിറ്റേ, ഞാൻ ഇപ്പൊ തുറക്കാം, ചെറിയൊരു പണിയില്ല.
പണിയില്ല, വാതിൽ തുറന്നേ പെണ്ണേ.
അതെ, ഇവിടെ ഒരു പ്രാണി നല്ല വിഷമുള്ളതാ, അതിനെ തല്ലി കൊന്നോണ്ടിരിക്ക.
റാണിയാ? നീ ഇതെന്തൊക്കെയാ പറയുന്നത്? കഥ തുറക്ക് നീ.
ചേച്ചി ഞാൻ ഡ്രസ്സ് മാറാ, ഇപ്പൊ തുറക്കാം.
ഓ ആ ശരി.
നാക്കിനെല്ലില്ലാന്ന് കരുതി അനാവശ്യം പറയരുത്. ഇപ്പൊ പിടിച്ച പിടിയേ ഒരു മിനിറ്റും കൂടി പിടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. എന്റെ കൺമുന്നിൽ പോലും ഇനി നിങ്ങളെ കാണരുത്. എന്ത് നിങ്ങൾ എന്താ പറയണേ? വാ തുറന്ന് പറ.
ഒന്ന് തുറന്നു.
നിങ്ങളുടെ കാരണം നോക്കി ഒരെണ്ണം കൂടി തന്നാലാ എനിക്ക് അങ്ങോട്ട് തൃപ്തിയായില്ല. തരട്ടെ?
വേണ്ട, ഞാൻ നന്നായിക്കോളാം. ഇനി ഞാൻ മോളൊന്നും പറയൂല.
മോളാ, അത് കൊള്ളാലോ.
നീ ഇതെവിടുന്ന് വരുന്നേ?
അഞ്ജു ചേച്ചിക്കേ ചെറിയൊരു സംശയം, അതൊന്ന് തീർത്തു കൊടുത്തതാ.
എന്താ അഞ്ജു നിന്റെ സംശയം?
എടി, നീ അവളെ എന്താ ഇത്?
അവർക്ക് ആരോട് എന്ത് പറയണമെന്ന് അറിയില്ല. വാ തുറന്ന അനാവശ്യം മാത്രമേ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഡോസ് കൊടുത്തതാ. ലാസ്റ്റ് വാണിംഗ് കൊടുത്തിട്ടുണ്ട്.
അനാവശ്യോ? എന്തനാവശ്യം അവള് പറഞ്ഞത്?
ആ, അത് ചേച്ചി അറിയാത്ത നല്ലത്, ഇല്ലെങ്കിൽ അവരുടെ കാല് വാരി നിലത്തടിക്കും. അല്ല, ചേച്ചി എന്തിനെന്നെ തിരക്കേ?
ഞാൻ നിന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നാ.
ആ, ചേച്ചി പോയിക്കോ, ഞാൻ ഇപ്പൊ വരാം.
ആ, വരാൻ നോക്ക്.
ആ ചേട്ടാ,
ആ.
ചേട്ടൻ എന്ത് വെച്ചാ കുങ്കുമപ്പൂവാന്ന് പറഞ്ഞു കൊണ്ടുവന്നേ?
ഏ, എന്തു പറ്റി?
അത് കഴിച്ചിട്ട് അഞ്ജു ചേച്ചിക്ക് ഫുഡ് പോയ്സൺ അടിച്ചത്.
അയ്യോ, എന്നതാ ആവണിക്ക് കൊടുക്കാൻ നിൽക്കണ്ട.
ചേച്ചിയുടെ മനസ്സൊന്ന് മാറി വരാ. വെറുതെ നമ്മളായിട്ട് പണി വാങ്ങി വെക്കരുത്. ഇപ്പൊ ദൈവം കൂടെ ഉള്ളോണ്ടാ അഞ്ജു ചേച്ചി കറക്റ്റ് ടൈമിന് വന്നാ പാല് വാങ്ങി കുടിച്ചത്. ഇല്ലായിരുന്നെങ്കിലോ? ചേട്ടൻ കെയറിങ് കുറച്ച് കുറയ്ക്ക്, അതല്ലേ നല്ലത്.